ഇത് കറാഹത്താണെന്നോ ഹറാമാണെന്നോ പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്ത് അല്ലെങ്കിൽ ഒരു അര ആയത്ത് കൊണ്ട്, വേറെ നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ട, ചോദ്യം വളരെ വ്യക്തമാണ്, എല്ലാവരും മനസ്സിലാക്കണം. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരു ആയത്ത് പരിശുദ്ധ മൗലിദാഘോഷം, സുന്നികൾ നടത്തുന്ന മൗലിദാഘോഷം ഹറാമാണ് അല്ലെങ്കിൽ കറാഹത്താണ് എന്നതിന് ആയത്താണ് വേണ്ടത്. നിങ്ങളെ വിശദീകരണം ഞങ്ങൾക്ക് വേണ്ടേ വേണ്ട, ആയത്ത് വേണം.
മാ ആതാകും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. അരായത്താണ്, ആരായത്താണ്. മുസ്ലിം ആ പണി നിർത്തിക്കാളി. നിങ്ങൾ ആ വക ഏർപ്പാടുണ്ടല്ലോ, ഇതൊന്നും ഇവിടെ പറ്റാതെ നേരത്തെ പറഞ്ഞ അവിടെ പോയി പറ്റും. വളരെ മാന്യമായി നടക്കുന്ന വേദിയാണ്. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? ഇത്ര വ്യക്തമായി ഇവിടെ പരാമർശിച്ചിട്ട് നിങ്ങളെ വിചാരം നിങ്ങൾക്ക് ഉറപ്പുണ്ട് ഇത് റസൂലാക്കി പരിചയമില്ല എന്നുള്ളത്. എന്നെക്കാൾ നിങ്ങൾക്കറിയാം, എന്നെക്കാളേറെ നിങ്ങൾക്കറിയാം. അതുകൊണ്ടതൊക്കെ അല്ല നിങ്ങൾ പറയണ്ട. നിങ്ങൾ എത്ര പോസ്റ്റർ പൊട്ടിച്ചറിയോ, എത്ര ഫ്ലക്സ് ഈ നാടന്മാരെ പറ്റിക്കാൻ ഈ മനുഷ്യന്മാരെ തക്കിബി എന്തറിയോ? നിങ്ങൾക്ക് സത്യമുണ്ട് വിശ്വസിച്ചിട്ടാണ്, നിങ്ങളെ പക്കൽ സത്യമുണ്ട് വിശ്വസിച്ചിട്ടാ ഈ സാധാരണക്കാർ തക്ബീർ അല്ലെങ്കിൽ കൂക്കി വിടുങ്ങളെ ഇവിടുന്ന്. നിങ്ങൾ എത്ര ഫ്ലക്സ് വെച്ചു? സിദ്ദീഖുൽ അക്ബറിന്റെ മൗലിദിന്റെ മഹത്വം പറഞ്ഞു, ഉമർ ഖത്താബ് മൗലിദിന്റെ മഹത്വം പറഞ്ഞു, ഉസ്മാൻ അഫ്ഫാൻ മൗലിദിന്റെ മഹത്വം പറഞ്ഞു, ഹസൻ ബസ്രി മഹത്വം പറഞ്ഞു. എന്താ നിങ്ങൾക്ക് പറയാൻ പറ്റാത്തത്? ഇത് പറയാൻ ധൈര്യമുണ്ടോ? ഈ വേദി വന്നിട്ട് കൊളത്തൂരും അല്ലാത്തൊക്കെ ഫോണിലേക്ക് പോട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ ഇവിടെ വന്നിട്ട് ഇതാ സിദ്ദീഖുൽ അക്ബർ മൗലിദ് ആഘോഷിക്കാൻ പറഞ്ഞിരിക്കുന്നു, ഉമർ ഖത്താബ് പറഞ്ഞിരിക്കുന്നു, ഉസ്മാൻ അഫ്ഫാൻ പറഞ്ഞിരിക്കുന്നു, ഹസൻ ബസ്രി പറഞ്ഞിരിക്കുന്നു എന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഫ്ലക്സ് ഒട്ടിക്കുമ്പോൾ അതൊക്കെ പറയും. എന്നിട്ട് ഇവിടെ വന്നിട്ട് ആരായത്ത് ആരായത്ത്, ഞങ്ങൾക്ക് ആയത്ത് മുറിക്കണ ഏർപ്പാടില്ല, ഫുള്ളായത്താ പറഞ്ഞത്. നിങ്ങൾ ആരാ ചോദിച്ചുകൊണ്ട് ആരാ പറഞ്ഞത്? ആ ശൈലി ശരിയല്ല. നേരെ മറിച്ച് പിൽക്കാലത്ത് ഹിജ്റ എഴുന്നൂറുകളിൽ, ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ ഇവര് ഏർപ്പാടുണ്ടാക്കി കൊണ്ടുവരിക. ഷിയാക്കളിൽ നിന്ന് കടമെടുത്ത് ഏഴാം നൂറ്റാണ്ടിൽ രാജാവ് കൊണ്ടുവരിക. എന്നിട്ട് അത് കൂടെ കൂടി ആഘോഷിക്കുക. എന്നിട്ട് പാടില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കുക, ഇത് പാടില്ല ആയത്തുണ്ടോ? അത് നേരത്തെ പറഞ്ഞ നാളെ പോയിട്ട് സുബഹി മൂന്ന് നിസ്കരിച്ചോളി, നാളെ പോയിട്ട് സുബഹി മൂന്ന് നിസ്കരിക്ക്. എന്നിട്ട് മമ്മൂമിങ്ങോട്ട് പറയും, ഒരൊറ്റ ആയത്ത് മൂന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് കൊണ്ടുവരാത്ത കാലത്തോളം ഞാൻ മൂന്ന് നിസ്കരിക്കും എന്ന് നിങ്ങൾ പറയും. ഫർള് നിസ്കരിക്കലുണ്ടെങ്കിൽ നിങ്ങളതാ ചെയ്യേണ്ടത്. അതേസമയം ഈ ശൈലി അല്ല ദീനിന്റെ ശൈലി. നേരെ മറിച്ച് അള്ളാഹു റസൂൽ എന്ത് കൊണ്ടുവന്നോ അത് സ്വീകരിക്കണം. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു. അള്ളാഹുവിന്റെ റസൂൽ എന്താണോ കൊണ്ടുവന്ന് തന്നത് അത് സ്വീകരിക്കുക. ആ കൊണ്ടുവന്നതിൽ നബിദിനാഘോഷമില്ലേ ഇല്ല, നബിദിനാഘോഷമില്ലേ ഇല്ല. ഒരു സംശയം ഞങ്ങൾക്കില്ല, നിങ്ങൾക്കും സംശയമില്ല, നിങ്ങൾക്കും സംശയമില്ല. അള്ളാഹു അള്ളാഹു പരിശുദ്ധ ഖുർആൻ ജൂതന്മാർ പറഞ്ഞല്ലോ, അവർക്ക് റസൂലാൻ അറിയാം, കമാ യഅരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കൾ അറിയുന്ന പോലെ അവർക്ക് നബിയെ അറിയാം, പക്ഷെ അവർ അംഗീകരിച്ചില്ല. അപ്പ ഞങ്ങൾക്ക് കാണിക്കുന്നത് നിങ്ങൾക്ക് ഉറപ്പാ അള്ളാഹു റസൂലിന്റെ ഒരു മാതൃക വിഷയത്തിലില്ല, സഹാബത്തിന്റെ മാതൃക ഇല്ല, താബിഈങ്ങളെ മാതൃക ഇല്ല, തബഉ താബിഈങ്ങളെ മാതൃക ഇല്ല. ഞങ്ങളെ സംബന്ധിച്ച് പറയാനുള്ളത് ആ മാതൃക ഉണ്ടോ അത് ദീനാവുള്ളൂ. ആ മാതൃക ഇല്ലേ ദീനാകുന്ന പ്രശ്നമേ ഇല്ല, ആരെന്തുകൊണ്ടെന്നാലും ശരി. അതാ ഇമാം മാലിക് പറഞ്ഞത്, മൻ ഇബ്തഅ ഫിൽ ഇസ്ലാമി ബിദ്അതൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല.
ഇമാം മാലിക്കാണ് പഠിപ്പിച്ചത്, ഞങ്ങളെ വകല്ല. ഞങ്ങളെ വക ഒരു ബടായി ഇവിടെ പറയുന്നില്ല, അത് നിങ്ങളെ പണിയാ. ഞങ്ങളെ വക ഒന്നും പറയുന്നില്ല. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്നു, മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ഇസ്ലാമിൽ ഒരു ബിദ്അത്ത് കൊണ്ടുവന്നാൽ എന്നിട്ട് യറാഹ ഹസന, അവൻ പറയാ നല്ല ബിദ്അത്താണ്. അതാണ് നിങ്ങളും പറഞ്ഞത്. ഇവിടെ ഒരു ബിദ്അത്ത് കൊണ്ടുവരുന്നു, എന്നിട്ട് അവൻ പറയുന്നു യറാഹ ഹസന, ഇത് ഹസനത്താണ്, നല്ല ബിദ്അത്താണ് എന്നവൻ പറയുന്നുവെങ്കിൽ അതിനർത്ഥം അള്ളാന്റെ റസൂൽ നമ്മളെ വഞ്ചിച്ചുവെന്നാണ് എന്ന് ഇമാം മാലിക് പറഞ്ഞു. എന്താ കാരണം? അള്ള പറ ദീന് പൂർത്തിയാക്കി, മോലമാര് പറയാ പൂർത്തിയാക്കിയ ദീനില്ലെങ്കിലും പിന്നെ ഉണ്ടാക്കാൻ പറ്റുന്നു. അതിനർത്ഥം എന്താ? നബി നമ്മളെ പറ്റിച്ചു എന്നല്ലേ? പടച്ചോൻ പറയാ ദീന് പൂർത്തിയാക്കി, നിങ്ങളെപ്പോലത്തെ മോലമാര് പറയാ ആ പൂർത്തിയാക്കിയ ദീനിൽ കാണൂല, എന്നാൽ പിൽക്കാലത്ത് ഉണ്ടായില്ല, എന്നാ പാടില്ല ആയത്തുണ്ടോ? അതിനർത്ഥം നബി നമ്മളെ പറ്റിച്ചു. അതൊരു സുന്നി മുജാഹിദ് പ്രശ്നമല്ല. ഇത് ജയിച്ചത് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തോൽക്കാൻ ജയിക്കാനുള്ള ഏർപ്പാടൊന്നല്ല. നേരെ മറിച്ച് അള്ളാണ് ദീനിന്റെ പേരിൽ ഈ കാണുന്ന സാധാരണക്കാരെ മുഴുവൻ പറ്റിച്ചിട്ട് ഈ നാട്ടിൽ എത്ര ഫ്ലക്സങ്ങൾ വെച്ചത്? സ്വഹാബിമാരുടെ പേരിൽ കളവുകൾ വെച്ചില്ലേ? താബിങ്ങളുടെ പേരിൽ കളവുകൾ വെച്ചില്ലേ? ഖുർആൻ ആയത്തിന് ദുർവ്യാഖ്യാനിച്ചിട്ട് ഇവിടെ എഴുതി വെച്ചില്ലേ? നബിദിനം ആഘോഷിക്കാൻ തെളിവ് നിങ്ങൾ ആയത്ത് കൊടുത്തില്ലേ? നബിദിന നബിദിനാഘോഷം എഴുത്തുന്നതിനേക്കാൾ പുണ്യാണെന്ന് നിങ്ങൾ എഴുതി പ്രചരിപ്പിച്ചിട്ടില്ലേ? മൂന്നാ പെരുന്നാളാമുക്കല്ലെന്ന് എഴുതിയിട്ടില്ലേ? അതൊന്നും ഇപ്പം ഉണ്ടാട്ടില്ല. നേരെ മറിച്ച് ഈ വക നൊട്ടുന്യായം പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുക. അതൊക്കെ കൊണ്ടുങ്ങൾ, അതാ വേണ്ടത്. എന്നാ നമുക്ക് ഒന്നിച്ച് യാനബിൻ ചൊല്ലി പിരിയാ, ഒരു പ്രശ്നമില്ല. അങ്ങനെ അടിസ്ഥാനമുണ്ടോ? അങ്ങനെ തെളിവുണ്ടോ? ഒന്നിച്ച് നമുക്ക് ആഘോഷിക്കാം. ഇല്ലേ, ഇത് ദീനല്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കാർക്കുമില്ല. അതുകൊണ്ട് ആ വക ശരി ഒഴിവാക്കിയിട്ട് ഇതിൽ അസുരുണ്ടോ അത് നിങ്ങൾ പറയും. അല്ല, ഇത് കറാഹത്താണ് ആയത്തുണ്ടോ? ഇല്ല, അങ്ങനെ ആയത്തില്ല. ഇത് ഹറാമാണ് ആയത്തുണ്ടോ? അങ്ങനെ ആയത്തില്ല. അങ്ങനെ നോക്കിയ ലോകത്ത് ഏതൊക്കെ ഹറാമാണ് എടുക്കാൻ പറ്റുക? ഇനി ആയത്തുള്ള ഹറാമ് ഒഴിവാക്കുന്നുണ്ടോ? അല്ല ഹറാമായിട്ട് നേക്കുന്ന പറഞ്ഞ സംഗതി ഹുരിമത്ത് അലൈക്കും മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീർ വമാ ഉഹില്ല ബിഹി ലിഗൈരില്ലാഹ്. പന്നി മാംസം ഹറാമാണ്, അത് നിങ്ങൾ ഒഴിവാക്കി. ശവം ഹറാമാണ്, അത് നിങ്ങൾ ഒഴിവാക്കി. രക്തം ഹറാമ, അത് നിങ്ങൾ ഒഴിവാക്കി. അള്ളാഹു അല്ലാത്ത പേര് പ്രഖ്യാപിക്കപ്പെട്ട ബലിമൃഗം ഹറാമാണ്, നിങ്ങൾ ഒഴിവാക്കുന്നുണ്ടോ? വ്യക്തമായ ആയത്ത അള്ളാഹുല്ലാത്ത പേര് നേർച്ച നേരപ്പെട്ടത്, അള്ളാഹുല്ലാത്ത പേര് ബലിയർക്കപ്പെട്ടത് ഹറാമാണ് വ്യക്തമായിട്ട് പടച്ചറബ് ആയത്തിറക്കിയിട്ട് നിങ്ങൾ സ്വീകരിച്ചോ? ചോദ്യം കേട്ടാ വിചാരിക്കുക ഹറാം എന്ന ആയത്തുണ്ടായാൽ നിങ്ങൾ ഇപ്പൊ ഹറാം ഒഴിവാക്കുന്നു, ഉള്ള ഹറാമ് മുഴുവൻ വാരിപ്പോ നടക്കും ചെയ്യാ, ഇല്ല ആയത്തുണ്ടോ ചോദിക്കും ചെയ്യാം. അവിടെ ആ ശൈലി മുസ്ലിയാരെ നല്ലതല്ല. ഹറാം എന്ന് പറഞ്ഞ് ഞാനല്ല, മാലിക്കി മദ്ഹബിലെ പ്രഗത്ഭനായ പണ്ഡിതൻ അല്ലാമ ഉമർ അൽ ഫാക്കിഹാനി അദ്ദേഹമാണ് പറഞ്ഞത്, വലം യബ്ഖ ഇല്ലാ അൻ യകുന മക്റൂഹൻ ഔ ഹറാമാ. ഒന്നുകിൽ കറാഹത്താകും അല്ലെങ്കിൽ ഹറാമാകും. എന്തുകൊണ്ട്? ദീനിൽ ബിദ്അത്തുണ്ടാക്കലാണ്, അത് ഹറാമാണ് എന്ന ന്യായമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.